ചട്ട്യോൾ ശ്രീകൃഷ്ണ വിലാസം യു.പി. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് 1991-2024 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംഗമം നടന്നു. This news is brought by
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Chattiyol Sreekrishna Vilasam UP. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് 1991-2024 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംഗമം നടന്നു. എം.കെ. കരുണാകരൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ പയ്യന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുചിത്ര ടി.വി. ഉദ്ഘാടനം ചെയ്തു.
അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇവിടെ നടക്കുന്നത്. നവംബർ 8-ാം തീയതി ഒരു പരിപാടി നടന്നതാണ്. അന്നിവിടെ എന്നെ ക്ഷണിച്ചതാണ്, പക്ഷേ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. രണ്ടാം ഘട്ടമാണ് ഇന്ന് നവംബർ 29-ന് നടക്കുന്നത്. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ അറിയിക്കുന്നു. വിദ്യാലയം ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഒരുപാട് നല്ല ഓർമ്മകളുടെ കാലമാണ്.
School manager C P. Rajeevan, Hashim അരിയിൽ, എം.വി. ധനഞ്ജയൻ, എ കനകാംബിക, കൊടക്കൽ പത്മനാഭൻ, ടി.കെ. പ്രദീപ, ഭാഗ്യ രാജീവൻ എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് വി.കെ. സതി ടീച്ചർ സ്വാഗതവും ആർ.കെ. മീന നന്ദിയും പറഞ്ഞു.
1991 മുതൽ 2024 കാലഘട്ടങ്ങളിൽ ഈ സതുദ്യമത്തോടു കൂടി സഹകരിക്കാൻ സാധിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.